ഞാൻ ANTONY THOMAS, ഇൻഷുറൻസ് അഡ്വൈസറാണ്. ഞാൻ ഇന്ന് ഈ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്, ഇപ്പം നമ്മളൊക്കെ വാഹനം കൊണ്ടുപോകുന്ന സമയത്ത് പലപ്പോഴും ഒരു അപകടങ്ങളൊക്കെ ഒരുപക്ഷെ നമുക്കുണ്ടായിരിക്കാം, അല്ലെങ്കിൽ നമ്മൾ കണ്ടിട്ടുണ്ടായിരിക്കും. ഒരുപക്ഷെ റോഡിൻ്റെ സൈഡിൽ നടന്നി നടന്നു പോയിരുന്ന ഒരാൾ പെട്ടെന്ന് ആള് റോഡ് ക്രോസ് ചെയ്തു, അപ്പം അതിന് വണ്ടി ഇടിക്കാം. അതിന് മുൻപിൽ പോയിരുന്നൊരു വണ്ടി, ഒരു സ്കൂട്ടർ, പെട്ടെന്ന് സിഗ്നലിടാതെ റൈറ്റിലേക്ക് തിരിച്ചു, അപ്പോഴും അപകടം സംഭവിക്കാം. ഇങ്ങനെയൊക്കെ പെട്ടെന്ന് എപ്പോൾ വേണമെങ്കിലും ഈ അപകടങ്ങൾ സംഭവിക്കാം. അപ്പം അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒരു അപകടം പറ്റിയ ഒരു ഒരാൾ റോട്ടിൽ കിടക്കുകയാണ്. അപ്പോൾ ഉടനെ നമ്മൾ ചെയ്യേണ്ടത് ആ ആളിനെ ഏറ്റവും അടുത്ത ആശുപത്രിയിൽ കൊണ്ടുപോയി പ്രാഥമിക ചികിത്സ നമ്മൾ നിർബന്ധമായിട്ടും ചെയ്യുക. കാരണം ആ ആൾ അവിടെ കിടന്നിരുന്നുവെങ്കിൽ ഒരുപക്ഷെ രക്തം വാർന്ന് വലിയൊരു അപകടം സംഭവിക്കാം. അതിന് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഒരു ഒരു മാനുഷിക പരിഗണനയാണ് ഇയാളെ കൊണ്ടുപോയി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കുക. ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് അവിടെ കൊണ്ടുപോയി കൊണ്ടുപോയി പ്രാഥമിക ചികിത്സ നടത്തി. അദ്ദേഹത്തിന് ഓർമ്മയുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ ബന്ധുക്കളുടെ ഫോൺ നമ്പർ നിങ്ങൾ കളക്ട് ചെയ്യുക. കളക്ട് ചെയ്ത് അവർ വിവരം അറിയിക്കുക, ഇങ്ങനെ അപകടം പറ്റിയിട്ടുണ്ട്, ഇന്ന ആശുപത്രിയിലുണ്ട്, ഒന്ന് വേഗം പെട്ടെന്ന് വരണം എന്ന് പറഞ്ഞാൽ അവരെ അറിയിക്കുക. അങ്ങനെ അവർ വന്നു കഴിഞ്ഞാൽ അവരോട് പറയും, ഇന്ന പോലെയൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്, ഇനി എൻ്റെ വണ്ടി നമ്പർ ഇതാണ്, എൻ്റെ മൊബൈൽ നമ്പർ ഇതാണ്, നിങ്ങളുടെ മൊബൈൽ നമ്പർ എനിക്കിതാ, നിങ്ങൾക്ക് നാളെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിക്കുക, എനിക്ക് ഇൻഷുറൻസ് വണ്ടിക്ക് ഇൻഷുറൻസ് ഉണ്ട്, നിങ്ങൾക്ക് എൻ്റെ എന്ത് നഷ്ടപരിഹാരം ഉണ്ടെങ്കിലും ഇൻഷുറൻസ് കമ്പനി തരുന്നതായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ അവിടുന്ന് പോരുക. ഇതിന് ശേഷം നിങ്ങൾ നേരെ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഇത് റിപ്പോർട്ട് ചെയ്യണം. പോലീസ് സ്റ്റേഷനിൽ ഇങ്ങനെ എൻ്റെ വാഹനം ഇന്ന സ്ഥലത്ത് വെച്ചിട്ട് ഇന്ന ആളെ ഇടിച്ച് അങ്ങനെ ഇങ്ങനെ പരിക്ക് പറ്റി ആശുപത്രിയിൽ കിടക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് അവിടെ വരുമ്പോൾ ഒരു എഫ് ഐ ആർ ഇടും. അതിന് അറ്റ്ലീസ്റ്റ് ഒരു ജി ഡി എങ്കിലും നമ്മൾ എൻട്രി ചെയ്യണം. അങ്ങനെ ചെയ്താലാണ് നമുക്കതിന് സേഫ്റ്റി ആവുള്ളൂ. കാരണം നാളെ ഒരു കോടതി കേസ് വരുന്ന സമയത്ത് ഇത് നമുക്കൊരു തെളിവിന് നമുക്കിത് ആവശ്യമാണ്. കാരണം എഫ് ഐ ആർ നമ്മുടെ ഇൻഷുറൻസ് കമ്പനി നമ്മുടെ എഫ് ഐ ആർ ചോദിക്കുക, അല്ലെങ്കിൽ ജി ഡി ആണ് ചോദിക്കുക. ഒരു പക്ഷേ നിങ്ങൾ ഈ ആശുപത്രിയിൽ നിൽക്കുന്ന സമയത്ത് ഇവരെ ബന്ധുക്കളൊക്കെ നിങ്ങളോടൊന്ന് പറയും, ഇങ്ങനെ ഞങ്ങൾ കേസിന് പോകാൻ ഉദ്ദേശിക്കുന്നില്ല, പക്ഷെ ഇവിടെ കുറച്ച് കുറച്ച് കാശ് ചിലവാകുന്നുണ്ട്, ഇനി ആൾ കുറച്ച് ദിവസം ജോലിക്കൊന്നും പോകാൻ പറ്റില്ല, അതുകൊണ്ട് നിങ്ങൾ എന്തെങ്കിലും ഞങ്ങൾക്ക് കുറച്ച് പൈസ ഒന്ന് സഹായിക്കണം എന്ന് പറഞ്ഞ് ചിലപ്പോൾ ഒരു ഇരുപത്തിയേഴ് അമ്പതിനായിരം അവർ ചോദിക്കും. അപ്പം നമ്മൾ ചിലപ്പോൾ വിചാരിക്കും ഇത് ഈ കേസിനും കൂട്ടൊന്നിനും പോകണ്ടല്ലോ, ഈ പൈസ കൊടുത്താൽ അത് ഒഴിവായി കിട്ടുമല്ലോ എന്ന് കണക്കാക്കി നമ്മൾ ചിലപ്പോൾ പൈസ കൊടുക്കും. ഇതിപ്പോൾ ചെറിയ പരിക്കൊക്കെയാണ് പറ്റുന്നത് വെച്ചാൽ അവർ കേസിന് പോയിട്ട് കാര്യമില്ല. ഇപ്പൊ ഒരു മുറിവോ ചതവൊക്കെ ആണെങ്കിലും കേസിന് പോയിട്ട് കാര്യമില്ല. ആ സമയത്ത് ഒരു ഫ്രാക്ചർ ഉണ്ടെങ്കിൽ ഇവർ കേസിന് പോകില്ല എന്ന് പറഞ്ഞിട്ടാണ് നമ്മുടെ കാശ് വാങ്ങിയെങ്കിലും ഇവർ വീട്ടിലെത്തിക്കഴിഞ്ഞാൽ ഇവർ ബന്ധുക്കൾ സുഹൃത്തുക്കളായ വക്കീലന്മാർ വന്നിട്ട് പറയും ഇതിന് ഇത്ര ലക്ഷം രൂപ കിട്ടും, ഫ്രാക്ചർ ഉണ്ട്, സത്യമാണ്, അത് പൈസ കിട്ടും. അങ്ങനെ പറഞ്ഞാൽ ഇവർ കേസ് കൊടുക്കും. നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങി ഇരുപത്തി ഏഴ് അമ്പതിനായിരം വാങ്ങി ഇവർ വാങ്ങി വെക്കുകയും ചെയ്യും, നമുക്കെതിരെ കേസ് കൊടുക്കുകയും ചെയ്യും. അപ്പൊ ഇത് മുന്നിൽ കണ്ടുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത് പൈസ കൊടുക്കേണ്ട കാര്യമില്ല. രണ്ടാമത് എഫ് ഐ ആർ ഇടാൻ പറഞ്ഞത്. അങ്ങനെ ഈ എഫ് ഐ ആർ ഇട്ട് ഇത് ഒരു ഒരു ആറ് മാസം അല്ലെങ്കിൽ ഒരു വർഷം കഴിഞ്ഞാൽ ഈ അപകടം സംഭവിച്ച പോലീസ് സ്റ്റേഷന്റെ അതിർത്തിയിൽ വരുന്ന കോടതിയിൽ നിന്ന് നിങ്ങൾക്കൊരു സമൻസ് വരും. അങ്ങനെ നമ്മൾ കോടതിയിൽ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ ആ ജഡ്ജി നിങ്ങളോട് ചോദിക്കും, നിങ്ങൾ അശ്രദ്ധമായിട്ടും അമിത വേഗതയിലും വാഹനം ഓടിച്ചിട്ടല്ലേ ഇയാൾക്ക് പരിക്ക് പറ്റി വയ്ക്കും. അപ്പോൾ വാസ്തവം അങ്ങനെയൊന്നും ആവില്ല, നിങ്ങൾ മെല്ലെ പോയിണ്ടാക്കുക, ഇയാൾ പെട്ടെന്ന് എടുത്ത് ചാടിയതായിരിക്കും, അല്ലെങ്കിൽ ബൈക്ക് പെട്ടെന്ന് ഓടിച്ചതോ റൈറ്റിലേക്ക് സിഗ്നൽ ഇടാതെ തിരിഞ്ഞതായിരിക്കും. അപ്പൊ നിങ്ങളല്ല ഞാൻ ഏയ് ഞാൻ മെല്ലെ പോയിരുന്നേ അയാൾ ചാടിയതാണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് കേസ് അടുത്ത ദിവസം മാറ്റി വയ്ക്കും. പിന്നെ നിങ്ങളൊരു വക്കീലിനെ വെക്കണം. അപ്പൊ വക്കീലിനെ വെച്ചാൽ നിങ്ങൾ വാദിച്ച് കാര്യം തെളിയിക്കണ്ടേ, നിങ്ങൾ അശ്രദ്ധമായിട്ടല്ല ഓടിച്ചതെന്നും നിങ്ങൾ അമിത വേഗതയിലല്ല ഓടിച്ചതെന്ന് തെളിയിക്കണ്ടേ, അതിന് വക്കീലിനെ വേണം. അപ്പൊ അതിന് പകരം നിങ്ങൾ ഇത് ശരിയാണെന്ന് നമ്മൾ സമ്മതിച്ചു കഴിഞ്ഞാൽ ഒരു ആയിരത്തി അഞ്ഞൂറ് അല്ലെങ്കിൽ രണ്ടായിരം അടച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കോടതിയിൽ പോരാം. അതുകൊണ്ട് ആ കേസ് കഴിഞ്ഞു. അത് കഴിഞ്ഞാൽ വരുന്നത് ഇനി നിങ്ങൾ പ്രതിയാണ്, ഇപ്പോ ഇനി വാദിയാണ്. വാദി അത് ഇടി കൊണ്ട ആള് ആളെന്ത് ചെയ്യണം? ആൾ ഇതേപോലെ നിങ്ങൾ വന്ന പോലെ പോലീസ് സ്റ്റേഷനിൽ വന്ന് പരാതിപ്പെടും, അങ്ങനെ എന്നെ ഇന്ന ആളുടെ വണ്ടി ഇടിച്ചു, അങ്ങനെ എനിക്കിത് അപകടം പറ്റി, ഞാൻ ഇപ്പം വീട്ടിലാണ് അല്ലെങ്കിൽ ആശുപത്രിയിലാണ്, ഞാൻ ചികിത്സയിലാണ് എന്ന് പറഞ്ഞുകൊണ്ട് കേസ് കൊടുക്കും. കേസ് കൊടുക്ക കൂടാതെ ഇയാളൊരു വക്കീലിനെ വയ്ക്കും. എം എ സി ടിയിൽ വാദിക്കുന്ന വക്കീലിനെ വക്കീലിനെ വെക്കും. അങ്ങനെ വക്കീലെ വെച്ച് കഴിഞ്ഞാൽ ആൾക്ക് പണിയുണ്ട്. ഈ വാദി സംബന്ധിച്ച് വെറുതെ കേസ് കൊടുത്തോണ്ട് മാത്രം പോരാ, സാക്ഷികൾ വേണം. ഈ അപകടം സംഭവിച്ചത് ഇന്ന സ്ഥലത്ത് അപകടം സംഭവിച്ച് ഇന്ന പോലെയാണ് അപകടം സംഭവിച്ചതൊക്കെ പറയാനുള്ള സാക്ഷികളാണ്, ദൃക്സാക്ഷികൾ വേണം. അത് ചിലപ്പോൾ ഈ അപകടം ഉണ്ടായ സ്ഥലത്ത് അവിടെ ഉണ്ടായിരുന്ന ആൾക്കാരന്നെ ഉണ്ടാവും. ഇവരാരും ചിലപ്പോൾ പറയില്ല. നമ്മൾ ചെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏയ് ഞാൻ ഉണ്ടായിരുന്നില്ല, ഞാൻ കണ്ടില്ല, ഞാൻ എല്ലാം കഴിഞ്ഞതിന് ശേഷം ഞാൻ വന്നേന്ന് പറയും. അവർ കണ്ടിട്ടുണ്ടായിരിക്കും, നിങ്ങളെ ചിലപ്പോൾ എടുത്ത് മാറ്റി വെച്ചാൽ അവരൊക്കെ ആയിരിക്കും. പക്ഷെ അവർ പേടിച്ചിട്ട്, കാരണം എന്ത് പുലിവാലുണ്ടാകുന്ന വെച്ചിട്ട് പല മിക്ക മിക്കവാറും ആളുകൾ ആരും തന്നെ സാക്ഷികളാകാൻ തയ്യാറാവില്ല. അപ്പൊ സാക്ഷികളെ തയ്യാറാക്കി ചിലപ്പോൾ വക്കീലുമാര് അതിന് വേണ്ട സൗകര്യങ്ങൾ ഇവർ ചെയ്തു കൊടുക്കും. അങ്ങനെ ഒരു രണ്ട് വർഷം അല്ലെങ്കിൽ ഒരു വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ വാദിയുടെ വക്കീല് നിങ്ങൾക്ക് നോട്ടീസ് അയക്കും. രണ്ടു പേർക്കാണ് അയക്കുക. ഒന്ന് ഇൻഷുറൻസ് കമ്പനിക്ക് അയക്കും, ഒന്ന് ഈ വണ്ടിയുടെ ഓണർക്ക് അയക്കും. അപ്പോൾ ഓണറായിട്ടുള്ള നമ്മൾ ഈ വക്കീൽ നോട്ടീസും അതിൻ്റെ കൂടെ വണ്ടിയുടെ ആ സമയത്ത് ഇൻഷുറൻസ്, ഇപ്പൊ രണ്ട് വർഷം മുൻപാണ് ഈ അപകടം സംഭവിച്ചെങ്കിൽ ആ രണ്ട് വർഷം മുമ്പത്തെ ഇൻഷുറൻസിന്റെ പേപ്പറും വണ്ടിയുടെ ആർ സി, നിങ്ങളുടെ ലൈസൻസ്, ഇതെല്ലാം കൂടി കൈപിടിച്ച് ഈ വക്കാലത്തും കൈപിടിച്ച് നമ്മുടെ ഓഫീസിൽ, ഇൻഷുറൻസിന്റെ ഓഫീസിൽ കൊണ്ടുപോയി കൊടുക്കുക. അവിടെ എം എ സി ടി സെക്ഷനിലിരിക്കുന്ന ഓഫീസർ ഉണ്ടായിരിക്കും, അവരെ കൊണ്ടുപോയി കൊടുക്കുക. അപ്പോൾ ഇത് നോക്കി അങ്ങനെ ഈ വക്കാലത്ത് നമ്മളെ കൂടെ കക്ഷി ചേർത്തി നമുക്ക് വേണ്ടിയിട്ട് ഇൻഷുറൻസ് കമ്പനി കേസ് വാദിക്കും.
പിന്നെ ആ കേസിൻ്റെ എല്ലാ കാര്യവും ചെയ്യുന്നത് നമ്മുടെ ഇൻഷുറൻസ് കമ്പനിയാണ്. നമുക്കതിൽ വേറെ റോളുകളൊന്നുമില്ല. എത്ര ലക്ഷം രൂപയാണ് കോടതി പറയാൻ കൊടുക്കാൻ പറയുന്നത് വെച്ചെങ്കിൽ ആ പൈസ ഇൻഷുറൻസ് കമ്പനി കൊടുത്തോളും. അപ്പം ഇതാണ് ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു നടപടി എന്ന് പറയുന്നത്. ഇതിൻ്റെ ഇനി കുറേ കാര്യങ്ങളുണ്ട്, പക്ഷെ അത് പറയണമെങ്കിൽ വീഡിയോ വല്ലാതെ ലെങ്തി ആവും. അപ്പം അതുകൊണ്ട് സാധാരണപ്പെട്ട ഒരാൾക്ക് അറിയാൻ അറിയേണ്ടത് ഇങ്ങനെയാണ്. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ പ്രധാനമായിട്ടും ചെയ്യേണ്ടത്. ഇത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് തലവേദനയില്ല, നിങ്ങൾ പേടിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. കാരണം നമ്മൾ ടെൻഷൻ പലരും ഇന്ന് എൻ്റെ ഓഫീസിലേക്കൊക്കെ ഓടി വന്നിട്ട് പറയും, എൻ്റെ സാറങ്ങനെ എൻ്റെ വണ്ടി ഇന്ന സ്ഥലത്ത് ഇടിച്ചു, ഒരാൾക്ക് പരിക്ക് പറ്റി, അവരിപ്പോൾ ഒരു ലക്ഷം രണ്ട് ലക്ഷം കൊടുക്കണം എന്ന് പറയണം, എന്താ ചെയ്യണമെന്നൊക്കെ ചോദിച്ചിട്ട് പേടിച്ചിട്ട് വരാറുണ്ട്. അങ്ങനെ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. പക്ഷെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾക്ക് ലൈസൻസ് ഉണ്ടായിരിക്കണം, വണ്ടിക്ക് ഇൻഷുറൻസ് ഉണ്ടായിരിക്കണം, നിങ്ങൾ റോഡ് നിയമങ്ങൾക്ക് എതിരായിട്ടല്ല ഓടിച്ചതെന്ന് ഉറപ്പിക്കണം. ഇതുണ്ടെങ്കിൽ നിങ്ങൾ ഒന്നുകൊണ്ട് പേടിക്കണ്ട. അപ്പൊ അതുകൊണ്ട് ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങളുടെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും അയച്ചു കൊടുക്കുക. എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Then എൻ്റെ പേര് ഞാൻ നേരത്തെ പറഞ്ഞ ANTONY THOMAS. ഞാൻ നിലവിൽ എൽ ഐ സി ഏജൻ്റാണ്. National Insurance, United India Insurance, Star Health ഈ നാല് കമ്പനിയിൽ ഞാൻ ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നിലവിൽ നിങ്ങൾക്ക് L I C policy, health insurance policy ഇല്ലെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. അതേപോലെ നിങ്ങൾക്ക് നിലവിൽ ഹെൽത്ത് ഇൻഷുറൻസ് ഉണ്ട്, അവിടുന്ന് വേണ്ടത്ര സേവനം കിട്ടുന്നില്ലെങ്കിൽ അതിന് സീനിയോറിറ്റിയോട് കൂടിയിട്ട് നിങ്ങൾക്ക് എൻ്റെ കമ്പനിക്ക് പോർട്ട് ചെയ്യാം. നിങ്ങൾക്ക് എല്ലാ സൗകര്യങ്ങളും ചെയ്തു തരും. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ഏവർക്കും thank you.